ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരുടെ വിവരങ്ങളും? നമ്മളൊരു ദിവസം എങ്ങനെയെന്നുള്ളതാണ് ഇപ്പോൾ ഇന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. രാവിലെ നീച്ച് സുബഹിസ്കാരമൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ കൊണ്ട് വന്ന് കാണ്ട് അടുപ്പിലെ വെണ്ണൂറൊക്കെ വാരി നമ്മൾ തീ പിടിപ്പിച്ചാനുള്ള ഒരുക്കത്തിലാണ്. നമ്മൾ ഗ്യാസ് കിട്ടിയിട്ടില്ല, അപ്പോൾ അടുപ്പത്ത് തന്നെയാണല്ലേ പണിയിട്ടാ. ചായക്ക് വെള്ളം വെക്കുകയാണ്. ഇന്നിപ്പോൾ പത്തിരി ഉണ്ടാക്കാനാണ് അപ്പോൾ വിചാരിച്ചേക്കണത്. കട്ടിപ്പത്തിരി ചുടാനാണ് ഇപ്പോൾ വിചാരിച്ചിരുന്നത്. അതിന് തേങ്ങ ഇല്ല. അപ്പോൾ ചായക്ക് വെള്ളം വെച്ചപ്പോൾ തന്നെ മോൻ നീച്ചെന്ന് മോൻ ഒക്കെ തരീക്കണ്. നല്ല തണുപ്പല്ലേ, ഇനിയിപ്പോൾ കുറച്ച് നേരം മോനെടുത്ത് കൊണ്ട് ഇങ്ങനെ നിൽക്കണം. അപ്പോൾ പൊടി വാട്ടാൻ വേണ്ടി നിൽക്കുക കേട്ടോ. തേങ്ങ ഇല്ലാത്തൊരു കട്ടിപ്പത്തിരിയാണ് ഉണ്ടാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും വാട്ടി കുഴച്ചെടുത്താട്ടെ. വെള്ളം വെച്ച് കാണ്ട് ഞാൻ കോഴിക്കൂട് കോഴിനെ വിടാൻ പോയി. അത് കഴിഞ്ഞപ്പോത്തിന് ചായക്ക് വെള്ളം തിളച്ചു. അപ്പോൾ പാത്രത്തിൽ പൊടി ഇട്ട് കാണ്ട് ആ തിളച്ച വെള്ളമായിക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ആ പാത്രം വെച്ചാൽ ഇനിയിപ്പോൾ അതിന്മേൽ കരി പിടിച്ചിട്ടുണ്ടല്ലോ വിചാരിച്ച് കണ്ടോ ആ കലം തന്നെ വെച്ചത്. വെള്ളം വിചാരിച്ച് കാണ്ട് കുറച്ച് വെള്ളം ആദ്യം മുക്കി വെക്കുകയാണ്. അപ്പോൾ പൊടിയൊക്കെ ഇട്ട് നല്ലോണം വാട്ടിയെടുക്കുകയാണ്. പൊടി വാട്ടിക്കാണ്ട് പിന്നെ അടുപ്പത്ത് അതഞ്ഞ് പൊടി വാട്ടി കുഴച്ചിട്ടൊക്കെ മാണ്ടേ. അപ്പോൾ ഞാൻ ആ കഞ്ഞിൻ്റെ വെള്ളം കഞ്ഞിക്കലാണ്ട് വെച്ച് കൊടുത്തേക്കാണ്. അതുവരെ വെള്ളം ചൂടായാൽ പത്തിരി ചുടോളം അങ്ങനെ അടുപ്പത്ത് കിടന്നോളല്ലോ. പൊടി വാട്ടി കുഴച്ച് ഇനി പത്തിരിയൊക്കെ ചൂടട്ടെ കേട്ടോ. അപ്പോൾ അതിന് കറി ഉണ്ടാക്കാൻ ഒരു പച്ചക്കായൻ്റെ ഇതുണ്ട്, ചേന കഷ്ണമൊക്കെ ഉണ്ട്, അയൽവാസി തന്നതൊക്കെ ഉണ്ട്. അതൊക്കെ പാടെ ഇട്ടുകാണ്ടൊരു കറി വെക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ ചോറ്റിക്കുമായി കറി കടിക്ക് കൂട്ടണമെങ്കിൽ അതും ആയല്ലോ. എന്നാൽ മോനും ഉണ്ടാക്കണം, എൻ്റെ കൂടെ ഓനും നിൽക്കുകയാണ്. ഓനെ പത്തിരി പ്രസ് കാണുമ്പോൾ അതിലിട്ട് പരത്തണം. പലമ ചവിട്ടി കയറി നിൽക്കുകയാണ്. ഗ്യാസുമ്മ ഉണ്ടാക്കിയാണ് ശീലമായാലേ ഈ ഗ്യാസ് ഇല്ലാഞ്ഞാൽ ഭയങ്കര പ്രയാസമാണ്. ഈ രാവിലത്തെ ഇതൊക്കെ കുറേയൊക്കെ ഗ്യാസുമ്മ തന്നെയാണ് പോവൽ. എല്ലാം കൂടി അടുപ്പത്താകുമ്പോൾ നേരം കണ്ട് പണി ഇങ്ങോട്ട് കഴിഞ്ഞ് കിട്ടൂല. പരിപ്പില്ലാത്തൊരു വെജിറ്റബിൾ കറിയാട്ടോ ഉണ്ടാക്കണത്. പരിപ്പില്ല, അപ്പോൾ ഉള്ളതെല്ലാം കൂടി ഇട്ടുകാണ്ടൊരു കറി വെച്ചാൽ നമുക്ക് കടിക്കും ആക്കാം, ചോറ്റക്കും ആക്കാം.
വെള്ളിയാഴ്ച അണിച്ചിട്ട് സ്പെഷ്യലൊന്നും ഇല്ല കേട്ടോ. നമ്മളെ സ്പെഷ്യൽ ഇതൊക്കെ തന്നെയാണ്. എല്ലായിടത്തും വെള്ളിയാഴ്ച ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാവുമല്ലോ. നമുക്കിപ്പോൾ ഇന്ന് കാര്യമായിട്ട് ഇതന്നെ. അപ്പം നമ്മൾ കറി പത്തിരി ഒക്കെ റെഡി ആയിട്ടുണ്ട്. മോൻ അതിൻ്റെ ഇടയിൽ ചായക്കൊലോളിച്ച് കറിയാവാൻ കാത്തുനിന്നില്ല. അതിൻ്റെ ഇടയിൽ ഓൻ ചായയൊക്കെ കുടിച്ചിട്ടാ. ഇനിയിപ്പോൾ ഞാൻ ചായ അടിച്ചാട്ടെ, എന്നിട്ട് വേണം ബാക്കിയുള്ള പണികളൊക്കെ എടുക്കാൻ. അങ്ങനെ കുടിവെള്ളം കൊണ്ടുവരികയാണ്. പുറത്തേക്ക് ഇറങ്ങിയപ്പോത്തിന് ഓൻ നൊലോളിച്ചൽ തുടങ്ങിയിരിക്കണു. ഓനിങ്ങനെ കണ്ടും കൊണ്ട് നിൽക്കണം, ഞാൻ ഒപ്പം വേണം. അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിന് പോയപ്പോൾ വൈത്തല തിരഞ്ഞു നിൽക്കുക. ഇനി മുറ്റമൊക്കെ ഒന്ന് അടിച്ചേരിക്കാട്ടെ. തോനെ മുറ്റമൊന്നുമില്ല, എന്നാലും ഉള്ള സ്ഥലമൊക്കെ ഒന്ന് അടിച്ചൂലൊക്കെ ഒന്ന് തട്ടുമ്പോൾ ഒരു വൃത്തിയാണല്ലോ എല്ലായിടത്തും. കാര്യമായിട്ട് ഈ ഭാഗത്ത് ഈ സൈഡിൽ മാത്രമേ കച്ചറകളൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇവിടെ മരങ്ങളൊക്കെ ഉള്ളൂ, അപ്പുറത്തൊന്നും കാര്യമായിട്ട് മരമില്ലാത്തതുകൊണ്ട്. എന്നാലൊന്ന് അടിച്ചു തരാൻ ഞാൻ പൊറുതേടാണേ. മുറ്റടിച്ചേരലൊക്കെ കഴിഞ്ഞ് അകടിച്ചു തരാൻ പോന്നൊക്കെയാണ്. അകടിച്ചു തരുന്നേക്കാളും പരാണിപ്പത്. അകം ഓരോരുത്തരും നിറച്ച് ഓനെ സാധനങ്ങളേക്കാരം. അത് പൊറുക്കിയേക്കാൻ തന്നെ വേണം കുറേ സമയം. അടിച്ചേരി തുടക്കാൻ അത്ര നേരം വേണ്ട.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇത് തുറക്കണ? എന്നാ തുടച്ചോ. ഉമ്മ തുടച്ചിട്ട് തുറക്കാം. ഞാൻ പൊയ്ക്കാ, തുടക്കണോടത്ത് ചവിട്ടല്ലാണ്ട് പോയി.
പിന്നെ നമുക്ക് ഭയങ്കര സന്തോഷമായിട്ടോ, നമുക്ക് കണ്ണൂരിൽ നിന്നൊരു സതി പറഞ്ഞ ഒരാൾ വിളിച്ചിരുന്നു, സബ്സ്ക്രൈബറാണ് പറഞ്ഞിക്കാണ്ട്. ഭയങ്കര സന്തോഷം. നമ്മളെല്ലാ വിശേഷങ്ങളും ചോദിച്ചറിഞ്ഞ് ഞാൻ അവരെ വിവരങ്ങളൊക്കെ ചോദിച്ച്, നമ്മളെ വീഡിയോസ് കാണാൻ ഭംഗിയില്ലെങ്കിലും എല്ലാവരും നമുക്ക് കണ്ട് സപ്പോർട്ട് ചെയ്തതിന് വളരെ നന്ദിയുണ്ട് കേട്ടോ. സതിക്ക് നാലാം ക്ലാസ് പഠിക്കണ ഒരു മോളും മോ പിന്നെ പ്ലസ് ടുവിന് പഠിക്കണ ഒരു മോനും ഉണ്ട്. അപ്പോൾ നമ്മളെ തിരുമ്പലും തുടക്കലും മോറലൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ തിരുമ്പി തോരയിടാൻ വേണ്ടി മേലെ കയറിക്കട്ടോ. താഴെയൊന്നും അയിലില്ല, അപ്പോൾ മേലേക്ക് കയറിക്കാണ്. ഇനിയിപ്പോൾ അടുക്കളയിൽ കുറച്ചും കൂടിയും പണിയുണ്ട്. ഉണക്കമീൻ കൊടുന്നേക്കണ്, അതൊന്ന് കഴുകി വെള്ളത്തിലിട്ടുവെച്ച് നന്നാക്കി പൊരിച്ചെടുക്കട്ടെ കേട്ടോ. പപ്പടം പൊരിച്ചെടുക്കട്ടെ. അതിൻ്റെ ഇടയിൽ ചോറൊക്കെ വെന്ത് ഊറ്റുകയാണ്. അപ്പം നമ്മളെ ചോറും കറിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ സ്പെഷ്യല് ഉണക്കമീൻ വറുത്തത് കൊണ്ടാട്ടമുളകും. അത് പോരെ ഒരു പറ ചോറുണ്ണാൻ. അപ്പം നമ്മളെ തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞിട്ടോ, ഇനി ചോറുണ്ണട്ടെ.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.